ഹലോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ വൈകിട്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ചായക്ക് കടി ഉണ്ടാക്കാൻ ഓർത്തു. അപ്പോഴാണ് ചേട്ടൻ കൊണ്ടുവന്ന വലിയ പയർ മുതുക്കം പയറുണ്ടല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ മുതുക്കം പയർ നമ്മൾ നന്നായിട്ട് വേവിച്ച് ആ മുതുക്കം പയറിലോട്ട് തേങ്ങയും പഞ്ചസാരയും മിക്സ് ചെയ്ത് നന്നായിട്ട് ഇടിച്ചെടുത്ത ആ മുതുക്കം പയറാണ് ഈ കാണുന്നത്. ഇത് വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും ഒരു കട്ടൻ ചായ ഇടാം, മുതുക്കം പയറും കൂടെ കഴിക്കാമെന്ന് ഓർത്തു. അങ്ങനെ കട്ടൻ ചായ ഇട്ടു. ആദ്യം തന്നെ നമ്മുടെ പാറുക്കുട്ടി ഇതാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇതെന്റെ പുതിയ പട്ടിക്കുഞ്ഞാണ് പാറുക്കുട്ടി. നേരത്തെ ഞാൻ കോഴിക്കോട് പോയ സമയത്ത് വേറെ എനിക്കൊരു പട്ടിക്കൊണ്ട് കുഞ്ഞുണ്ടായിരുന്നു. അതിനെ ഞാൻ വേറെ സ്ഥലത്താക്കിയപ്പോൾ അത് ചത്തുപോയി. അപ്പോൾ ഇപ്പം ഞാൻ ഈ പാറുക്കുട്ടിയെ എടുത്ത് വളർത്തുവാണ്. ഭയങ്കര സ്നേഹമുള്ളൊരു പട്ടിക്കുഞ്ഞാണ് ഈ പാറുക്കുട്ടി. ഭയങ്കര നമ്മളോട് പെട്ടെന്ന് തന്നെ ഇണങ്ങി. അപ്പോൾ അവൾക്ക് ആദ്യം തന്നെ നമ്മുടെ മുതുക്കം പയർ പുഴുങ്ങി നല്ല മധുരമൊക്കെ ഇട്ട് അവൾക്ക് കൊടുത്തു. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവൾക്കുള്ള ഫുഡാണ് ഈ വിളമ്പി വെച്ചിരിക്കുന്നത്. അവൾക്കുള്ള മുതുക്കം പയറാണ് ഈ വിളമ്പി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അവൾക്ക് കൊടുക്കണം. അവൾക്ക് പക്ഷേ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു തിന്നത്തില്ലായിരിക്കും, മുതുക്കം പയർ തിന്നിട്ടില്ലായിരിക്കും. ആദ്യത്തെ പട്ടി ലക്കി കുഞ്ഞ് നന്നായിട്ട് കഴിക്കുമായിരുന്നു. ഇടയ്ക്കുള്ള ലക്കി എന്ന് വിളിച്ചപ്പോൾ ഇവൾ വലിയ മൈൻഡില്ല. പിന്നെ പാറക്കുട്ടി എന്നൊക്കെ പേരിട്ടു. അങ്ങനെ അവളെ നന്നായിട്ട് ആസ്വദിച്ച് നല്ല രീതിയിൽ ഫുള്ള് ഒരു തരിമ്പ് പോലും ഇല്ലാതെ നല്ല രീതിയിൽ കഴിച്ചു. അതിനുശേഷം ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഞാനും നമ്മുടെ മുതുക്കം പയറും നല്ല അടിപൊളി കട്ടൻ ചായ ഇട്ട് കുടിച്ചു. വൈകുന്നേരം നല്ല മഴയായിരുന്നു ഇവിടെ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. നല്ല മണ്ണിടിച്ചിലുണ്ട്. വീടപ്പാ വീഴുമെന്നറിയില്ല, അതിന്റെ ഒരു ടെൻഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇതുപോലെ വിളമ്പിയിട്ടാണ് ഞാൻ കഴിച്ചിരിക്കുന്നത്. ഇത്രയധികം മുതുക്കം പയർ കഴിച്ചു. കാരണം മഴയാണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ലവ് you, by.